നമസ്കാരം. പി എം ശ്രീയിൽ വീണ്ടും എൽ ഡി എഫിൽ തമ്മിലടി. പി എം ശ്രീ വിവാദത്തെക്കുറിച്ചുള്ള C P I C P M പോര് അവസാനിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും വലിയ കലുഷിതമായ രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് എൽ ഡി എഫ് നീങ്ങുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സി പി ഐയെ കണക്കിന് വിമർശിച്ചു. വി ശിവൻകുട്ടിക്ക് മറുപടിയുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രംഗത്തെത്തി. പി എം ശ്രീ വിവാദത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനെ സി പി ഐ മന്ത്രിമാർ കണ്ടിരുന്നു. പി എം ശ്രീയിൽ നിന്ന് പിന്മാറുന്നതുമായി ബന്ധപ്പെട്ട കത്ത് കേന്ദ്രത്തിന് അയക്കാൻ വൈകുന്നതിലുള്ള അതൃപ്തിയാണ് സി പി ഐ മന്ത്രിമാർ മുഖ്യമന്ത്രി അറിയിച്ചത്. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വിദ്യാഭ്യാസ വകുപ്പ് പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ള കത്ത് കേന്ദ്രത്തിന് അയച്ചു. ഇതോ ഇതിന് പിന്നാലെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ വി ശിവൻകുട്ടിയാകട്ടെ തന്റെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിക്കുകയായിരുന്നു. എസ് എസ് കെ ഫണ്ട് നഷ്ടപ്പെട്ടാൽ അതിനുള്ള ഉത്തരവാദി താനല്ല, അത് സി പി ഐ ആയിരിക്കും എന്നായിരുന്നു വി ശിവൻകുട്ടി തുറന്നടിച്ചത്. ഇതിന് മറുപടിയുമായി ബിനോയ് വിശ്വം രംഗത്തെത്തി. എന്തിനാണ് വി ശിവൻകുട്ടി ഇത്രത്തോളം പ്രകോപിതനാകുന്നതെന്ന് തനിക്കറിയില്ല. അതേ രീതിയിൽ പ്രകോപനം നടത്താൻ സി പി ഐ ആഗ്രഹിക്കുന്നില്ല. തങ്ങൾക്ക് അതിനുള്ള രാഷ്ട്രീയ ബോധമുണ്ടെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ മറുപടി. വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന നേതാക്കൾ ഒന്നിച്ചെടുത്തൊരു തീരുമാനമാണ്. ആ തീരുമാനം എന്തിനാണ് വിദ്യാഭ്യാസ വകുപ്പ് അട്ടിമറിക്കുന്നത്? ആ തീരുമാനം നടപ്പാക്കാൻ എന്തിനാണ് വിദ്യാഭ്യാസ മന്ത്രി വൈകുന്നത് എന്നായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ചോദ്യം. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഈ വാക്പോരുകൾ ഇടതുമുന്നണിക്കുള്ളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. നിലവിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ സാമ്പത്തികാവസ്ഥ തന്നെ വലിയ ശോചനീയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കത്തയക്കുന്നത് പരമാവധി വൈകിപ്പിക്കുകയും അതിനിടയിൽ രണ്ട് ഗഡു എസ് എസ് കെ ഫണ്ട് നേടിയെടുക്കുകയും ചെയ്യാനുള്ള നീക്കം വിദ്യാഭ്യാസ വകുപ്പും വി ശിവൻകുട്ടിയും നടത്തിയത്. അതിന് അത് അതാണിപ്പോൾ അവതാളത്തിലായിരിക്കുന്നത്. ആ തന്ത്രം പാളിയിരിക്കുന്നു. സി പി ഐയുടെ കടുംപിടുത്തത്തിനൊടുവിൽ ഈ കത്തയക്കേണ്ടി വന്നത് വിദ്യാഭ്യാസ വകുപ്പിന് തിരിച്ചടിയാണ്. നേരത്തെ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ വന്നപ്പോൾ സി പി ഐ സ്വീകരിച്ച നിലപാടിലും മുഖ്യമന്ത്രി പിണറായി വിജയനും വി ശിവൻകുട്ടി അടക്കം സി പി എം കടുത്ത നീരസത്തിലാണ്. അന്ന് പരസ്യമായി നിലപാട് പ്രഖ്യാപിക്കുകയും സി പി എമ്മിനെ വെല്ലുവിളിക്കുകയും ചെയ്തു സി പി ഐ. കൂടാതെ മന്ത്രിമാരെ പിൻവലിക്കുമെന്നും മുന്നണിയിൽ നിന്ന് സി പി ഐ പുറത്തു പോകുമെന്ന് വരെ പരസ്യമായി പറഞ്ഞു. ഇത് എൽ ഡി എഫിന്റെ കെട്ടുറപ്പിനെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് സി പി എം ഇപ്പോൾ പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഈ പി എം ശ്രീ വിവാദത്തിൽ വലിയ നീരസത്തിലാണ്. അതേസമയം മുന്നണി മര്യാദ ഉള്ളതുകൊണ്ട് മാത്രം സി പി ഐക്കെതിരെ യാതൊരു കടുത്ത നിലപാടും സ്വീകരിക്കാതെ മറുപടിയും സ്വീകരി പറയാതെ മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം പക്ഷേ വി ശിവൻകുട്ടി അല്പം പ്രകോപിതനായി തന്നെ സംസാരിച്ചു. അതിനുള്ള മറുപടിയാണ് ഇന്നിപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നൽകിയിരിക്കുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഈ C P I C P M പോര് ഇടതുമുന്നണിക്ക് ദോഷം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നിടത്ത് സി പി എം അല്പം പിന്നോട്ട് പോയാലും അത്ഭുതപ്പെടാനില്ല. നേരിയ വോട്ടുകൾക്ക് ഇടതുപക്ഷം ഇടതുമുന്നണി സ്ഥാനാർത്ഥി വിജയിച്ച പല വാർഡുകളുമുണ്ട്. അവിടെയൊക്കെ ഇത്തരത്തിലുള്ള തർക്കം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന കാര്യം ഉറപ്പാണ്.
നേരത്തെ നേതൃതലത്തിൽ പി എം ശ്രീ വിവാദം കെട്ടടങ്ങിയെങ്കിലും പ്രാദേശിക തലങ്ങളിൽ സി പി ഐക്കും സി പി ഐക്കും സി പി എമ്മിനും ഇടയിൽ വലിയ അകൽച്ചയുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വീണ്ടും നേതാക്കൾക്കിടയിൽ തന്നെ അകൽച്ചയുണ്ടായിരിക്കുന്നു. സംഘർഷം വീണ്ടും രൂക്ഷമായിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുന്നത്.